ഹായ് ഡിയർ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മയോണീസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് സിമ്പിളായിട്ട് തന്നെ റെഡിയാക്കി എടുക്കാം. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ ഫുഡ് കഴിക്കുമ്പോൾ നല്ല തിക്കായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മയോണീസ് നമുക്ക് കിട്ടുമല്ലോ. അപ്പം നമുക്ക് അത് വീട്ടിൽ സിമ്പിളായിട്ട് തന്നെ റെഡിയാക്കി എടുക്കാം. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മയോണീസ് എങ്ങനെ റെഡിയാക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയും സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാം. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല തിക്കായിട്ട് തന്നെ നമുക്കിതങ്ങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ മയോണീസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ മുട്ട പുഴുങ്ങി എടുത്തിട്ടുള്ള മുട്ടയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ മുട്ടയുടെ ആ മഞ്ഞക്കുരു നമ്മുടെ മയോണീസിലേക്ക് ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ആ വൈറ്റ് ഭാഗം മാത്രമേ നമുക്കിതിലേക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് ഇതുപോലെ ആ മഞ്ഞ ഭാഗം അങ്ങോട്ട് നമുക്ക് ഒഴിവാക്കിയെടുക്കാം. അത് കഴിക്കേണ്ടവർക്ക് കഴിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ നമുക്ക് നമ്മുടെ മയോണീസിലേക്ക് ഈ വൈറ്റ് ഭാഗം മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ 2 മുട്ടയുടെ ആ മഞ്ഞക്കുരു അങ്ങ് മാറ്റിയെടുക്കാം. ഇപ്പോൾ ഞാൻ 2 മുട്ടയുടെ ആ മഞ്ഞക്കുരു മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മയോണൈസ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാറാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഇൻഗ്രീഡിയൻസ് വേണമെങ്കിൽ കൂടുതൽ ചേർത്തിട്ട് കൂടുതൽ മയോണൈസ് റെഡിയാക്കാം. ഞാൻ ഇപ്പോൾ കുറച്ചായതുകൊണ്ടാണ് ഇതുപോലെ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മുട്ടയുടെ വൈറ്റ് ഭാഗം ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്തിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അത് കട്ട് ചെയ്യാതെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു 3 ഇല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്, കൂടുതൽ പഞ്ചസാര വേണ്ട. ഒരു 1/4 സ്പൂണ് പഞ്ചസാര നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 സ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ സ്പൂണ് വെച്ചിട്ടാണത് അളവെടുക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെയാണെങ്കിൽ നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്ക് ഒരേ അളവിൽ കിട്ടും. അപ്പോൾ 2 സ്പൂണ് വിനാഗിരിയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി പോവാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 സ്പൂണ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. സാധാ പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മൾ വിനാഗിരി എടുത്തിട്ടുള്ള ആ സ്പൂണിൽ തന്നെയാണ് നമ്മളിതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മൾ 2 സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മളെടുക്കുന്ന ഇൻഗ്രീഡിയൻസൊക്കെ ഒരേ സ്പൂണിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള മയോണൈസിനെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ 2 സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ തന്നെ അങ്ങ് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഈ മിക്സിയുടെ ചെറിയ ജാറ് ഇതുപോലെ കമത്തി അടിച്ച് വെക്കുന്നതുകൊണ്ടാണ് ഞാനിതുപോലെ എല്ലാം ഒരുമിച്ചിട്ടിട്ട് കൊടുക്കുന്നത്. നിങ്ങളത് മറ്റേ മിക്സിയുടെ ജാറാണെന്നുണ്ടെങ്കിൽ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് അടിച്ചെടുത്താലും മതി. അപ്പോൾ ഞാൻ അതുകൊണ്ടാണിത് മുഴുവനായിട്ട് ഒരുമിച്ചിട്ട് എടുത്തിട്ട് അടിച്ചെടുക്കുന്നത്. ഇനി നമുക്കിത് നല്ലതുപോലെ തന്നെ അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അത് അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള മയോണൈസ് കിട്ടിയിട്ടുണ്ട്. ഉപ്പും പുളിയും എല്ലാം പാകത്തിനാണ്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസ് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല തിക്കായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മയോണൈസ് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മയോണൈസ് വേണമെങ്കിൽ നമ്മുടെ മുട്ടയുടെ അളവും ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടിയാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇതിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള മയോണൈസ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ റെസിപ്പി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ വേറൊരു വീഡിയോസായിട്ട് വീണ്ടും വരാം. Thank you for watching.